സഹോദരി സഹോദരന്മാരെ, ജ്ഞാനത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചരിത്രത്തിന്റെ താളുകളിൽ സുവർണലിപികളാൽ എഴുതപ്പെട്ട ഒരു പേരുണ്ട്, ആചാര്യ ചാണക്യൻ. കേവലം ഒരു തന്ത്രജ്ഞൻ എന്നതിലുപരി ഭാരതം കണ്ട ഏറ്റവും വലിയ ദാർശനികനും ഗുരുവുമാണ് അദ്ദേഹം. സാധാരണക്കാരനായ ഒരു ബാലനെ അഖണ്ഡ ഭാരതത്തിന്റെ ചക്രവർത്തിയാക്കി മാറ്റാൻ അദ്ദേഹത്തിന് സാധിച്ചത് അസാധാരണമായ ബുദ്ധികൂർമ്മത കൊണ്ടാണ്. അദ്ദേഹത്തിന്റെ ഓരോ തന്ത്രങ്ങളും ഇന്നും ലോകമെമ്പാടുമുള്ള ഭരണാധികാരികൾക്കും ബിസിനസ് പ്രമുഖർക്കും പാഠപുസ്തകമാണ്. എന്നാൽ ആ ബുദ്ധിയുടെയും ഊർജ്ജസ്വലതയുടെയും യഥാർത്ഥ രഹസ്യം അദ്ദേഹം പുലർത്തിയിരുന്ന അച്ചടക്കമുള്ള പ്രഭാതചര്യകളിലായിരുന്നു. നിങ്ങളുടെ ജീവിതത്തെ അടിമുടി മാറ്റാൻ ശേഷിയുള്ള ആ പത്തു പ്രഭാത കൃത്യങ്ങളെ നമുക്കിന്ന് വിശദമായി പരിചയപ്പെടാം.
ഒന്ന്, ബ്രഹ്മമുഹൂർത്തത്തിലുള്ള ഉണർവ്. ചാണക്യൻ തന്റെ ചാണക്യനീതിയിൽ ഏറ്റവുമധികം ഊന്നൽ നൽകിയിട്ടുള്ള ഒന്നാണ് ബ്രഹ്മമുഹൂർത്തത്തിലുള്ള ഉണർവ്. സൂര്യോദയത്തിന് ഏകദേശം ഒന്നര മണിക്കൂർ മുൻപുള്ള സമയത്തെയാണ് ബ്രഹ്മമുഹൂർത്തം എന്ന് വിളിക്കുന്നത്. ബ്രഹ്മമുഹൂർത്തേ ഉത്തിഷ്ഠേത സ്വസ്ഥോ രക്ഷാർത്ഥമായുഷഃ, അതായത് ആയുസ്സും ആരോഗ്യവും സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കണം. ചാണക്യൻ ഒരു സാധാരണക്കാരനായ ചന്ദ്രഗുപ്ത മൗര്യനെ ചക്രവർത്തിയാക്കി മാറ്റിയപ്പോൾ അദ്ദേഹത്തിന്റെ ദിനചര്യ ആരംഭിച്ചിരുന്നത് ഈ സമയത്തായിരുന്നു. ശത്രുക്കൾ ഉറങ്ങിക്കിടക്കുമ്പോൾ ഉണർന്നിരിക്കുന്നവൻ യുദ്ധത്തിന്റെ പകുതി വിജയിച്ചു കഴിഞ്ഞു എന്ന് ചാണക്യൻ വിശ്വസിച്ചിരുന്നു. ശാസ്ത്രീയമായി നോക്കിയാൽ ഈ സമയത്ത് അന്തരീക്ഷത്തിൽ ഓക്സിജന്റെ, അതായത് നേസന്റ് ഓക്സിജന്റെ അളവ് വളരെ കൂടുതലായിരിക്കും. ഇത് ശ്വസിക്കുന്നത് ശരീരത്തിലെ കോശങ്ങളെ ഉത്തേജിപ്പിക്കുകയും രക്തശുദ്ധി വരുത്തുകയും ചെയ്യുന്നു. കൂടാതെ ഈ സമയത്ത് തലച്ചോറിൽ നിന്ന് മെലറ്റോണിൻ, സെററ്റോണിൻ എന്നീ ഹോർമോണുകൾ ശരിയായ അളവിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇത് മനസ്സിനെ ശാന്തമാക്കാനും ഏകാഗ്രത വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. ആധുനിക കാലത്തെ ഫൈവ് എ എം ക്ലബ് എന്ന ആശയത്തിന്റെ പുരാതന രൂപമാണിത്. നിശബ്ദമായ ഈ പ്രഭാതയാമങ്ങളിൽ പഠിക്കുന്ന കാര്യങ്ങൾ ദീർഘകാലം ഓർമ്മ നിൽക്കുമെന്ന് ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്. ചരിത്രപരമായ ഉദാഹരണമെടുത്താൽ ലോകം കണ്ട മികച്ച ഭരണാധികാരികളും ചിന്തകരും പുലർച്ചെ ഉണരുന്നവരായിരുന്നു. അലക്സാണ്ടർ the great മുതൽ A P J Abdul Kalam വരെ ഈ ശീലം പിന്തുടർന്നിരുന്നു. നിങ്ങൾ മറ്റുള്ളവരേക്കാൾ രണ്ടു മണിക്കൂർ മുൻപേ ഉണരുമ്പോൾ ഒരു വർഷം കൊണ്ട് ഏകദേശം എഴുന്നൂറ്റി മുപ്പത് മണിക്കൂർ അധികമായി നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ സമയം നിങ്ങളുടെ സ്വപ്നങ്ങൾക്കായി ഉപയോഗിക്കുന്നത് നിങ്ങളെ മറ്റുള്ളവരേക്കാൾ ബഹുദൂരം മുന്നിലെത്തിക്കും.
രണ്ട്, ആത്മപരിശോധനയും കൃതജ്ഞതാ പ്രകടനവും, സെൽഫ് റിഫ്ലക്ഷൻ ആൻഡ് ഗ്രാറ്റിറ്റ്യൂഡ്. കണ്ണു തുറന്ന ഉടൻ ബാഹ്യലോകത്തേക്ക് നോക്കുന്നതിനു മുൻപ് സ്വന്തം ഉള്ളിലേക്ക് നോക്കാനാണ് ചാണക്യൻ ഉപദേശിക്കുന്നത്. മൗര്യസാമ്രാജ്യമെന്ന വിപുലമായ ഭരണം നിയന്ത്രിക്കുമ്പോഴും ചാണക്യൻ ഓരോ പുലർച്ചെയും കഴിഞ്ഞ ദിവസത്തെ തന്റെ പ്രവൃത്തികളെ വിലയിരുത്തുമായിരുന്നു.
ഇന്നലെ ഞാൻ ചെയ്ത തെറ്റുകൾ എന്തൊക്കെയാണ്? ആരോടെങ്കിലും മോശമായി സംസാരിച്ചോ? എന്റെ ലക്ഷ്യത്തിലേക്ക് ഞാൻ എത്രത്തോളം അടുത്തു? ഈ ചോദ്യങ്ങൾ അദ്ദേഹം സ്വയം ചോദിച്ചു. സ്വയം തിരുത്താൻ തയ്യാറുള്ളവനു മാത്രമേ മറ്റുള്ളവരെ നയിക്കാൻ സാധിക്കൂ എന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. മനഃശാസ്ത്രപരമായ പഠനങ്ങൾ പ്രകാരം രാവിലെ എഴുന്നേറ്റ ഉടൻ നന്ദി പറയുന്ന ശീലം, പ്രാക്ടീസ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ്, തലച്ചോറിലെ ഡോപ്പാമിൻ നില വർദ്ധിപ്പിക്കുകയും പോസിറ്റീവ് മനോഭാവം ഉണ്ടാക്കുകയും ചെയ്യുന്നു. നിങ്ങൾ ശ്വസിക്കുന്ന വായുവിനും കാണുന്ന പ്രകാശത്തിനും ലഭിച്ച നല്ലൊരു ജീവിതത്തിനും നന്ദി പറയുമ്പോൾ നിങ്ങളുടെ മനസ്സ് പരാതികളിൽ നിന്നു മാറി സാധ്യതകളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ആധുനിക കാലത്തെ ജേർണലിംഗ് എന്ന രീതിയുടെ വേരുകൾ ഇത്തരം ആത്മപരിശോധനകളിലാണ്. ചരിത്രത്തിൽ ചാണക്യൻ തന്റെ ശിഷ്യനായ ചന്ദ്രഗുപ്തനെ പഠിപ്പിച്ചത് ഒരു ഭരണാധികാരി ആദ്യം തന്റെ മനസ്സിനെ കീഴടക്കണമെന്നാണ്. മനസ്സിനെ കീഴടക്കാൻ സ്വയം അറിയണം. ഓരോ പ്രഭാതത്തിലും അഞ്ചു മിനിറ്റ് ശാന്തമായി ഇരുന്ന് ഞാൻ ആരാണ്, എന്റെ ധർമ്മമെന്താണ് എന്ന് ആലോചിക്കുന്നത് നിങ്ങളുടെ വ്യക്തിത്വത്തിന് വലിയ മാറ്റം നൽകും. പ്രതിസന്ധികളിൽ തളരാതെ നിൽക്കാൻ ഈ മാനസികമായ കരുത്ത് നിങ്ങളെ സഹായിക്കും.
മൂന്ന്. ദിവസത്തെ ആസൂത്രണം, ഡെയിലി പ്ലാനിംഗ്. കൃത്യമായ പദ്ധതിയില്ലാത്തവൻ പരാജയപ്പെടാൻ പദ്ധതിയിടുന്നു. ഇത് ചാണക്യന്റെ തന്ത്രങ്ങളിൽ പ്രധാനമാണ്. അർത്ഥശാസ്ത്രത്തിൽ അദ്ദേഹം ഒരു രാജാവിന്റെ ഓരോ നാഴികയും, അതായത് സമയം, എങ്ങനെ ഉപയോഗിക്കണം എന്ന് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. യുദ്ധത്തിലായാലും ഭരണത്തിലായാലും ചാണക്യന്റെ കരുത്ത് അദ്ദേഹത്തിന്റെ പ്ലാനിംഗ് ആയിരുന്നു. രാവിലെ തന്നെ ആ ദിവസത്തെ മുൻഗണനകൾ, അതായത് പ്രയോറിറ്റീസ് നിശ്ചയിക്കുക. എന്ത് ചെയ്യണം എന്നതിനേക്കാൾ ഉപരി എന്ത് ചെയ്യരുത് എന്ന് തീരുമാനിക്കലാണ് പ്രധാനം. ശാസ്ത്രീയമായി ഇതിനെ ഡിസിഷൻ ഫെറ്റീഗ് ഒഴിവാക്കാനുള്ള മാർഗമായി കാണാം. രാവിലെ തന്നെ നിങ്ങളുടെ ജോലികൾ പ്ലാൻ ചെയ്താൽ ദിവസം മുഴുവൻ ഇനി എന്ത് ചെയ്യണം എന്ന ആശയക്കുഴപ്പം ഉണ്ടാവില്ല. ഇത് തലച്ചോറിന്റെ ജോലിഭാരം കുറയ്ക്കുകയും ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഐസൻഹവർ മാട്രിക്സ് പോലുള്ള ആധുനിക ടൈം മാനേജ്മെന്റ് തത്വങ്ങൾ ചാണക്യൻ വർഷങ്ങൾക്കു മുൻപേ തന്റെ അർത്ഥശാസ്ത്രത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഒരുദാഹരണത്തിന്, നന്ദരാജവംശത്തെ തകർക്കാൻ ചാണക്യൻ വർഷങ്ങളോളം പ്ലാൻ ചെയ്തിരുന്നു. ഓരോ ദിവസത്തെയും ചെറിയ ചെറിയ നീക്കങ്ങളാണ് വലിയ വിജയമായി മാറിയത്. നിങ്ങളുടെ ജീവിതത്തിലും വലിയ ലക്ഷ്യങ്ങളെ കൊച്ചു കൊച്ചു ജോലികളായി വിഭജിച്ച് ഓരോ പ്രഭാതത്തിലും ആസൂത്രണം ചെയ്യുക. ഇത് വലിയ ലക്ഷ്യങ്ങളെ എളുപ്പമാക്കി മാറ്റും. നിങ്ങളുടെ സമയം മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കാതെ സ്വന്തം നിയന്ത്രണത്തിലാക്കാൻ ഈ പ്ലാനിംഗ് സഹായിക്കും.
നാല്. ജ്ഞാനസമ്പാദനം, കണ്ടിന്യൂസ് ലേണിംഗ്.
അറിവാണ് ഏറ്റവും വലിയ ധനം എന്ന് ചാണക്യൻ ആവർത്തിച്ചു പറഞ്ഞു. വിദ്യാധനം സർവധനാൽ പ്രധാനവും. ചാണക്യൻ ഒരു ദിവസം പോലും പഠനത്തിനായി മാറ്റിവെക്കാതിരുന്നില്ല. അദ്ദേഹം തന്റെ പ്രഭാതത്തിന്റെ നല്ലൊരു ഭാഗം വേദങ്ങളും ശാസ്ത്രങ്ങളും യുദ്ധതന്ത്രങ്ങളും പഠിക്കാനായി ഉപയോഗിച്ചു. ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. മാറുന്ന ലോകത്തിനൊപ്പം അറിവ് പുതുക്കാത്തവർ പുറന്തള്ളപ്പെടും. ന്യൂറോപ്ലാസ്റ്റിസിറ്റി എന്ന ശാസ്ത്രീയ തത്വം പറയുന്നത് പുതിയ കാര്യങ്ങൾ പഠിക്കുമ്പോൾ തലച്ചോറിലെ ന്യൂറോണുകൾ തമ്മിൽ പുതിയ ബന്ധങ്ങൾ ഉണ്ടാകുന്നു എന്നാണ്. ഇത് വാർദ്ധക്യത്തിലും ബുദ്ധിശക്തി നിലനിർത്താൻ സഹായിക്കുന്നു. രാവിലെ പഠിക്കുന്ന കാര്യങ്ങൾ മനസ്സിൽ ആഴത്തിൽ പതിയും. അതൊരു പുസ്തകത്തിലെ അഞ്ചു പേജ് വായിക്കുന്നതാകാം, അല്ലെങ്കിൽ പുതിയൊരു ഭാഷ പഠിക്കുന്നതാകാം. ചരിത്രത്തിൽ തക്ഷശിലാ സർവകലാശാലയിലെ ആചാര്യനായിരുന്ന ചാണക്യൻ അറിവിനെ അധികാരത്തേക്കാൾ വലുതായി കണ്ടു. ഒരു രാജാവിനെ സ്വന്തം രാജ്യത്ത് മാത്രമേ ബഹുമാനിക്കൂ, എന്നാൽ അറിവുള്ളവനെ ലോകമെങ്ങും ബഹുമാനിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. നിങ്ങളുടെ പ്രഭാതത്തിൽ മുപ്പത് മിനിറ്റ് വായനയ്ക്കോ പഠനത്തിനോ മാറ്റിവെച്ചാൽ ഒരു വർഷം കൊണ്ട് നിങ്ങൾ ആ വിഷയത്തിൽ വലിയൊരറിവ് നേടിയെടുക്കും. ഈ അറിവാണ് മത്സരബുദ്ധിയുള്ള ഈ ലോകത്ത് നിങ്ങളുടെ ഏറ്റവും വലിയ കരുത്ത്.
അഞ്ച്. ശാരീരിക വ്യായാമം, ഫിസിക്കൽ എക്സർസൈസ്. ശരീരമാദ്യം ഖലു ധർമ്മസാധനം. എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റാൻ ആദ്യം ആരോഗ്യമുള്ള ശരീരം വേണം. ചാണക്യൻ ഒരു പണ്ഡിതൻ മാത്രമായിരുന്നില്ല, ശാരീരികക്ഷമതയ്ക്ക് വലിയ പ്രാധാന്യം നൽകിയ വ്യക്തിയുമായിരുന്നു. ഒരു ദുർബലമായ ശരീരത്തിന് ശക്തമായ ഒരു ആശയത്തെ ഉൾക്കൊള്ളാനാവില്ല എന്ന് അദ്ദേഹം വിശ്വസിച്ചു. മൗര്യ സൈനികരെയും ഭരണാധികാരികളെയും ശാരീരികമായി കരുത്തരാക്കാൻ അദ്ദേഹം പ്രത്യേക വ്യായാമമുറകൾ നിശ്ചയിച്ചിരുന്നു. വ്യായാമം ചെയ്യുമ്പോൾ ശരീരത്തിൽ എൻഡോർഫിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇത് മാനസിക സമ്മർദ്ദം കുറയ്ക്കുകയും സന്തോഷം നൽകുകയും ചെയ്യുന്നു. രാവിലെ വ്യായാമം ചെയ്യുന്നത് മെറ്റബോളിസം വർദ്ധിപ്പിക്കുകയും ദിവസം മുഴുവൻ ഊർജം നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യും. നടത്തം, യോഗ അല്ലെങ്കിൽ ആയോധന കലകൾ എന്നിവയിലേതെങ്കിലുമൊന്ന് പ്രഭാതത്തിന്റെ ഭാഗമാക്കണം. പുരാതന കാലത്ത് യോദ്ധാക്കൾ സൂര്യനമസ്കാരം ചെയ്തിരുന്നത് വെറുമൊരു ആചാരമായല്ല, മറിച്ച് ശരീരത്തിലെ എല്ലാ പേശികൾക്കും വഴക്കവും കരുത്തും ലഭിക്കാനാണ്. ഇന്നത്തെ കോർപ്പറേറ്റ് ലോകത്തായാലും കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് ശാരീരികക്ഷമത അനിവാര്യമാണ്. അരമണിക്കൂർ വ്യായാമം ചെയ്യുന്നത് നിങ്ങളുടെ ആയുസ്സ് വർദ്ധിപ്പിക്കുക മാത്രമല്ല, ജോലിയിലുള്ള നിങ്ങളുടെ വേഗതയും കൃത്യതയും കൂട്ടുകയും ചെയ്യും.
ആറ്. ശാരീരിക ശുദ്ധി, ഫിസിക്കൽ പ്യൂരിറ്റി. ബാഹ്യമായ ശുദ്ധി ആന്തരികമായ തെളിച്ചത്തിന് കാരണമാകുമെന്ന് ചാണക്യൻ പഠിപ്പിച്ചു.
പ്രഭാതത്തിലെ കുളി കേവലം അഴുക്കുകളയാനല്ല, മറിച്ച് ഉറക്കത്തിന്റെ തമോ ഗുണത്തിൽ നിന്ന് ഉണർവിന്റെ സത്വഗുണത്തിലേക്ക് മാറാനാണ്. വ്യക്തിശുചിത്വം പാലിക്കാത്തവനെ ലക്ഷ്മീദേവി പോലും കടാക്ഷിക്കില്ല എന്ന് അദ്ദേഹം നീതിശാസ്ത്രത്തിൽ പറയുന്നു. വൃത്തിയുള്ള ശരീരം പോസിറ്റീവ് ഊർജത്തിന്റെ കേന്ദ്രമാണ്. ശാസ്ത്രീയമായി പറഞ്ഞാൽ തണുത്ത വെള്ളത്തിലുള്ള കുളി, അതായത് കോൾഡ് ഷവർ, രക്തചംക്രമണം വർദ്ധിപ്പിക്കുകയും നാഡീവ്യൂഹത്തെ ഉത്തേജിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. കൂടാതെ നല്ല വസ്ത്രധാരണവും വൃത്തിയുള്ള രൂപവും ഒരാളിൽ ഹാലോ ഇഫക്റ്റ് എന്ന മനഃശാസ്ത്രപരമായ പ്രതിഭാസമുണ്ടാക്കുന്നു. അതായത് വൃത്തിയുള്ള ഒരാളെ കാണുമ്പോൾ മറ്റുള്ളവർക്ക് അയാളിൽ വിശ്വാസവും ബഹുമാനവും തോന്നും. ചാണക്യൻ തന്റെ ചാരന്മാരെയും ഉദ്യോഗസ്ഥരെയും തിരഞ്ഞെടുക്കുമ്പോൾ അവരുടെ വൃത്തിയും അച്ചടക്കവും പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. നിങ്ങളുടെ പ്രഭാതത്തിൽ സ്വയം വൃത്തിയായും വെടിപ്പായും സൂക്ഷിക്കുന്നത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. കണ്ണാടിയിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഇഷ്ടപ്പെടുമ്പോൾ മാത്രമേ ലോകത്തിന് നിങ്ങളെ ഇഷ്ടപ്പെടാൻ സാധിക്കൂ. അതുകൊണ്ട് വ്യക്തിശുചിത്വം നിങ്ങളുടെ ജീവിതശൈലിയുടെ ഭാഗമാക്കുക.
ഏഴ്. ധ്യാനം, മെഡിറ്റേഷൻ ആൻഡ് മൈൻഡ്ഫുൾനെസ്. തന്ത്രങ്ങൾ മെനയുന്നതിലും യുദ്ധം ജയിക്കുന്നതിലും ചാണക്യന്റെ ഏറ്റവും വലിയ ശക്തി അദ്ദേഹത്തിന്റെ ഏകാഗ്രതയായിരുന്നു. കൊടുങ്കാറ്റിലും പതറാത്ത മനസ്സ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇത് കൈവരിച്ചത് ധ്യാനത്തിലൂടെയാണ്. രാവിലെ പത്ത് മിനിറ്റ് നിശബ്ദമായിരിക്കുന്നത് മനസ്സിനെ നിയന്ത്രിക്കാനുള്ള പരിശീലനമാണ്. മനസ്സ് ഒരു കുതിരയെപ്പോലെയാണ്. അതിനെ മെരുക്കാൻ ധ്യാനം ആവശ്യമാണ്. ധ്യാനിക്കുന്നതുവഴി തലച്ചോറിലെ അമിഗ്ദാല എന്ന ഭാഗത്തിന്റെ വലിപ്പം കുറയുന്നതായി ഗവേഷണങ്ങൾ തെളിയിക്കുന്നു. ഇത് പേടിയും ഉത്കണ്ഠയും കുറയ്ക്കാൻ സഹായിക്കുന്നു. പ്രീഫ്രോണ്ടൽ കോർട്ടെക്സ് ശക്തിപ്പെടുന്നതുവഴി തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവും വർദ്ധിക്കുന്നു. ഇന്ന് ലോകപ്രശസ്തരായ സിഇഒമാരും കായിക താരങ്ങളും മൈൻഡ്ഫുൾനെസ് ശീലിക്കുന്നത് ചാണക്യൻ പറഞ്ഞ ഇതേ തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ചരിത്രപരമായ സാഹചര്യങ്ങളിൽ ശത്രുക്കൾ വളയുമ്പോഴും ചാണക്യൻ ശാന്തനായിരിക്കുമായിരുന്നു. ഈ ശാന്തതയാണ് ശത്രുക്കളെ ഭയപ്പെടുത്തിയത്. ദിവസവും രാവിലെ ധ്യാനം ശീലിച്ചാൽ ജീവിതത്തിലെ ഏതു വലിയ പ്രതിസന്ധിയിലും പതറാതെ ശരിയായ വഴി കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കും. മനസ്സിന്റെ ചങ്ങലകൾ അഴിച്ചുമാറ്റി സ്വതന്ത്രമായി ചിന്തിക്കാൻ ധ്യാനം നിങ്ങളെ പ്രാപ്തനാക്കും.
എട്ട്. സാമ്പത്തിക അവലോകനം, അതായത് ഫിനാൻഷ്യൽ റിവ്യൂ. അർത്ഥസർവസ്യ മൂലകം. ലോകത്തിന്റെ അടിസ്ഥാനം പണമാണെന്ന് ചാണക്യൻ തുറന്നു പറഞ്ഞു. ആത്മീയതയേക്കാൾ ഉപരിയായി ലൗകിക ജീവിതത്തിൽ സാമ്പത്തിക ഭദ്രതയ്ക്കാണ് അദ്ദേഹം മുൻഗണന നൽകിയത്. തന്റെ അർത്ഥശാസ്ത്രം എന്ന മഹത് ഗ്രന്ഥത്തിൽ രാജ്യത്തിന്റെ ഖജനാവ് എങ്ങനെ നിറയ്ക്കണമെന്നും ചെലവുകൾ എങ്ങനെ നിയന്ത്രിക്കണമെന്നും അദ്ദേഹം വിവരിച്ചിട്ടുണ്ട്.
ഓരോ പ്രഭാതത്തിലും നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് ഒരു ബോധ്യമുണ്ടാകണം. പെരുമാറ്റ സാമ്പത്തിക ശാസ്ത്രം, അതായത് ബിഹേവിയറൽ ഇക്കണോമിക്സ് അനുസരിച്ച് പണത്തിന്റെ ഒഴുക്കിനെക്കുറിച്ച് ബോധവാന്മാരായവർക്ക് മാത്രമേ സമ്പത്ത് വളർത്താൻ സാധിക്കൂ. രാവിലെ നിങ്ങളുടെ ചിലവുകൾ പരിശോധിക്കുന്നതും നിക്ഷേപങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതും സാമ്പത്തിക അച്ചടക്കം, അതായത് ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ വളർത്തും. പണം എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു എന്നറിയാത്തവൻ ദാരിദ്ര്യത്തിലേക്ക് വീണുപോകും എന്ന് ചാണക്യൻ മുന്നറിയിപ്പ് നൽകി. ചരിത്രത്തിൽ മൗര്യ സാമ്രാജ്യം ഇത്രയധികം സമ്പന്നമായത് ചാണക്യന്റെ കർക്കശമായ സാമ്പത്തിക നയങ്ങൾ കൊണ്ടാണ്. നിങ്ങളുടെ ജീവിതത്തിലും അനാവശ്യ ചിലവുകൾ ഒഴിവാക്കാനും സമ്പാദ്യം വർദ്ധിപ്പിക്കാനും ഈ പ്രഭാതകൃത്യം സഹായിക്കും. സാമ്പത്തികമായി സ്വതന്ത്രനാകുന്നവൻ മാത്രമേ യഥാർത്ഥത്തിൽ സ്വതന്ത്രനാകുന്നുള്ളൂ. അതുകൊണ്ട് ഓരോ ദിവസവും സമ്പത്തിനെ ബഹുമാനത്തോടെയും ബുദ്ധിയോടെയും സമീപിക്കുക.
ഒൻപത്. ജ്ഞാനികളുമായുള്ള സംവാദം, കൺസൾട്ടേഷൻ വിത്ത് വൈസ് പീപ്പിൾ. ഏകമായ ബുദ്ധിയേക്കാൾ മികച്ചത് പല ബുദ്ധികൾ ഒന്നുചേരുന്നതാണ് എന്ന് ചാണക്യൻ കരുതി. ഒരു രാജാവ് എപ്പോഴും ജ്ഞാനികളായ മന്ത്രിമാരാൽ ചുറ്റപ്പെട്ടിരിക്കണം. പ്രഭാതത്തിൽ അറിവുള്ളവരോട് സംസാരിക്കുന്നത് നിങ്ങളുടെ ബുദ്ധിയെ ഉണർത്തും. ചാണക്യൻ തന്റെ ശിഷ്യന്മാരുമായും ചാരന്മാരുമായും ആശയവിനിമയം നടത്തി വിവരങ്ങൾ ശേഖരിക്കുമായിരുന്നു. ശരിയായ ഉപദേശം ഒരുവന്റെ ജീവിതം രക്ഷിക്കും. ഇതിനെ മാസ്റ്റർ മൈൻഡ് ഗ്രൂപ്പ് എന്ന് ആധുനിക കാലത്ത് വിളിക്കുന്നു. ഉയർന്ന ചിന്താഗതിയുള്ള ആളുകളുമായി ഇടപഴകുമ്പോൾ നമ്മുടെ ചിന്തകളും ആ നിലവാരത്തിലേക്കുയരും. നെഗറ്റീവ് ചിന്താഗതിയുള്ളവരിൽ നിന്നകന്നു നിൽക്കാനും ജ്ഞാനികളുമായി സൗഹൃദം സ്ഥാപിക്കാനും ചാണക്യൻ പ്രത്യേകം ശ്രദ്ധിച്ചു. സോഷ്യൽ മീഡിയയിലെ അനാവശ്യ ചർച്ചകൾക്ക് പകരം അറിവുള്ളവരുടെ സംസാരം കേൾക്കാൻ പ്രഭാതത്തിൽ സമയം കണ്ടെത്തുക. ചരിത്രത്തിൽ ചന്ദ്രഗുപ്തൻ എല്ലാ കാര്യങ്ങളും ചാണക്യനോട് ചോദിച്ചു മനസ്സിലാക്കുമായിരുന്നു. ഈ വിനയമാണ് അദ്ദേഹത്തെ ചക്രവർത്തിയാക്കിയത്. നിങ്ങൾക്കൊരു മെന്റർ അല്ലെങ്കിൽ ഗുരു ഉണ്ടെങ്കിൽ അവരുടെ ഉപദേശങ്ങൾ തേടുക, അല്ലെങ്കിൽ മഹാന്മാരുടെ പുസ്തകങ്ങളിലൂടെ അവരോട് സംവദിക്കുക. അറിവുള്ളവരുടെ സാമീപ്യം നിങ്ങളുടെ ചിന്തകളെ കൂടുതൽ മൂർച്ചയുള്ളതാക്കും.
പത്ത്. കർമ്മത്തിൽ മുഴുകുക. Engage in action. എല്ലാ പ്ലാനിങ്ങിനും ചിന്തകൾക്കുമൊടുവിൽ ഏറ്റവും പ്രധാനം പ്രവൃത്തിയാണ്. കർമ്മമേവ ജയതേ. ചാണക്യൻ വെറുമൊരു ഉപദേശി മാത്രമായിരുന്നില്ല, കർമ്മനിരതനായ പോരാളി കൂടിയായിരുന്നു.
തന്റെ പ്രഭാതചര്യകൾ പൂർത്തിയാക്കിയാൽ അദ്ദേഹം പൂർണ്ണ ഊർജത്തോടെ കർമ്മരംഗത്തേക്കിറങ്ങും. ഒരു ലക്ഷ്യം പൂർത്തിയാക്കുന്നതുവരെ വിശ്രമമില്ലാതെ പ്രവർത്തിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ രീതി. ശാസ്ത്രീയമായി പറഞ്ഞാൽ, നമ്മുടെ തലച്ചോറിലെ എക്സിക്യൂട്ടീവ് ഫംഗ്ഷൻ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നത് പ്രഭാതത്തിലാണ്. ഈ സമയത്ത് ഏറ്റവും കഠിനമായ ജോലികൾ ചെയ്തു തീർക്കണം. അലസത എന്നത് വിഷത്തേക്കാൾ അപകടകരമാണെന്ന് ചാണക്യൻ പറഞ്ഞു. സമയം പാഴാക്കുന്നവൻ തന്റെ ആയുസ്സാണ് പാഴാക്കുന്നത്. നന്ദരാജാവിനെ താഴെയിറക്കുമെന്ന് ശപഥം ചെയ്ത ചാണക്യൻ അത് പൂർത്തിയാക്കുന്നതുവരെ തന്റെ ശിഖ, അതായത് കുടുമ, കെട്ടിയില്ല. ആ ഒരു ഉറച്ച കർമ്മബോധം അദ്ദേഹത്തെ ലക്ഷ്യത്തിലെത്തിച്ചു. നിങ്ങളുടെ ജീവിതത്തിലും ഈ പ്രഭാതചര്യകൾക്ക് ശേഷം ലക്ഷ്യത്തിലേക്ക് എടുത്തുചാടുക. ചെറിയ ചുവടുകളാണെങ്കിലും അവ സ്ഥിരതയോടെ മുന്നോട്ടു വയ്ക്കുക. അലസത വെടിഞ്ഞ് കർമ്മരംഗത്തിറങ്ങുന്നവനെ തേടി വിജയം താനേ വരും.
ഈ പത്ത് ചര്യകൾ ഒരു ദിവസം കൊണ്ട് നിങ്ങളുടെ ജീവിതം മാറ്റില്ലായിരിക്കാം. എന്നാൽ ചാണക്യൻ പറഞ്ഞതുപോലെ ക്ഷമയും സ്ഥിരതയുമുണ്ടെങ്കിൽ നിങ്ങൾക്കേതൊരു കൊടുമുടിയും കീഴടക്കാം. നിങ്ങളുടെ പ്രഭാതങ്ങളെ കീഴടക്കൂ, ജീവിതം നിങ്ങൾക്കായി വഴിമാറും. ഈ വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത്തരം കൂടുതൽ അറിവുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജീവിതം മാറ്റിമറിക്കുന്ന മറ്റൊരറിവുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.